മലയാള സിനിമയിലെ എപ്പോഴത്തെയും ജനപ്രിയ നടനും പ്രിയ കലാകാരനുമാണ് ജയറാം. മാതൃകാ താരദമ്പതികളായ പാർവതിയും ജയറാമിനെയും ഇന്നും ആരാധകർക്ക് വലിയ ഇഷ്ടമാണ്. ഇവരുടെ മകൻ കാളിദാസനെയും മകൾ മാളവിക ജയറാമിനെയും മലയാളികൾ ഏറ്റെടുത്തു കഴിഞ്ഞു. സിനിമയിലൂടെയാണ് കാളിദാസ് മലയാളികൾക്ക് മുന്നിലെത്തിയതെങ്കിൽ മോഡലിംഗിലൂടെയാണ് മകൾ മാളവിക ജയറാം മലയാളികൾക്ക് മുന്നിൽ എത്തിയത്. താരങ്ങളോടുള്ള സ്നേഹം തന്നെയാണ് ഇവരുടെ മക്കളോടും ആരാധകർക്ക് ഉള്ളത്. അഭിനയത്തിൽ നിന്നും മാറി നിൽക്കുകയാണെങ്കിലും നൃത്തത്തിൽ സജീവമാണ് പാർവതി. തന്റെ ചിത്രങ്ങളും വീഡിയോയുമെല്ലാം പങ്കുവച്ച് പാർവതി എത്താറുണ്ട്. കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കുമ്പോഴും മനസ്സിൽ ഒരിക്കലും മാറാത്ത ഒരു സങ്കടം പാർവതിക്കുണ്ടെന്ന് മുൻപ് പാർവതി പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ആ സങ്കടത്തെക്കുറിച്ച് താരമൊരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഇന്നും മനസ്സിൽ മായാതെ കിടക്കുന്ന ഒരു സങ്കടമാണ് അത്. പാർവതി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു പോസ്റ്റാണ് വൈറലായി മാറുന്നത്. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് തങ്ങളെ വിട്ടുപോയ അനിയത്തിയുടെ ഓർമ്മകൾ പങ്കുവച്ചാണ് താരമെത്തിയത്. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപായിരുന്നു പാർവതിയുടെ ഇളയ സഹോദരി ദീപ്തി മരണപ്പെടുന്നത്. ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. എന്റെ കൊച്ചനുജത്തി, എന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരി, എക്കാലത്തെയും ആത്മാർത്ഥ സുഹൃത്ത്, എന്റെ അവസാന ശ്വാസം വരെ നിന്നെ ഞാൻ മിസ് ചെയ്യും. മറ്റൊരു ലോകത്ത് നിന്നെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നു എന്നാണ് പാർവതി കുറിച്ചത്. മുൻപ് ദീപ്തിയെക്കുറിച്ച് മഴവിൽ മനോരമയ്ക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ പാർവതി മനസ്സ് തുറന്നിരുന്നു. നല്ല ഓർമ്മകൾക്കിടയിലും പാർവതിയുടെ മനസ്സ് നോവിച്ച ഇളയ സഹോദരി ദീപ്തിയുടെ അകാലത്തിലുള്ള വേർപാട് ഇന്നും പാർവതിയുടെ കുടുംബത്തിന്റെ വലിയ വേദനയാണെന്ന് താരം പങ്കുവച്ചിരുന്നു. ദീപ്തിയെക്കുറിച്ച് പാർവതി പറഞ്ഞത് ഇങ്ങനെയാണ്: എന്റെ നല്ല ഒരു സുഹൃത്തായിരുന്നു അവൾ. അവൾ ഞങ്ങളെ വിട്ടുപോയെന്ന് തോന്നാറില്ല. ദൂരെ എവിടെയോ പോയി സുഖമായി ജീവിക്കുന്നുണ്ടാകുമെന്ന് ചിന്തിക്കും. ചിലപ്പോൾ ചില കോളേജിന്റെ വരാന്തകളിൽ ഞാൻ അവളെ ശ്രദ്ധിക്കും. അവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ടാകുമോ എന്ന് നോക്കും. ഹരിഹരൻ എം ടി വാസുദേവൻ നായർ ടീമിന്റെ ആരണ്യകം എന്ന ചിത്രത്തിൽ ദീപ്തി അഭിനയിച്ചിട്ടുണ്ട്. ഒരാൾ നഷ്ടപ്പെടുമ്പോഴാണ് അത് എത്രത്തോളം വലുതാണെന്ന് മനസ്സിലാകുന്നതെന്നും തന്റെ കുടുംബത്തിന്റെ വലിയ നഷ്ടങ്ങളിൽ ഒന്നാണ് അനിയത്തി ദീപ്തിയുടെ മരണമെന്നുമാണ് പാർവതി മുൻപ് പറഞ്ഞത്. പാർവതിക്കൊപ്പമാണ് ആരണ്യകം എന്ന ചിത്രത്തിൽ ദീപ്തി അഭിനയിച്ചത്. തിരുവല്ല കവിയൂരിൽ രാമചന്ദ്രക്കുറുപ്പിന്റെയും പത്മഭായിയുടെയും മൂന്ന് പെൺമക്കളിൽ രണ്ടാമത്തെയാളാണ് പാർവതി. എങ്ങനെയാണ് പാർവതിയുടെ അനുജത്തി ദീപ്തി മരണപ്പെട്ടത് എന്ന കാര്യവും ആരാധകരിൽ പലർക്കും അറിയില്ല. പാർവതിയുടെ അനുജത്തി ദീപ്തി മുഖക്കുരുവിന് എന്തോ മെഡിസിൻ കഴിച്ചിരുന്നു. മരുന്ന് കഴിച്ചതിന്റെ അലർജി വന്ന് അത് കരളിനെ ബാധിച്ച് പിന്നീട് മഞ്ഞപ്പിത്തത്തിലേക്ക് എത്തുകയായിരുന്നു. മഞ്ഞപ്പിത്തം കൂടി ദീപ്തി മരണത്തിന് കീഴടങ്ങുകയായിരുന്നു എന്നാണ് പലപ്പോഴായി മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ട്. ദീപ്തിയുടെ സഹപാഠികളും ഇത് ശരിവെച്ച് പിന്നീട് എത്തിയിരുന്നു. മുഖക്കുരു മാറാനായി മരുന്ന് കഴിച്ചത് കരളിനെ ബാധിച്ച് മഞ്ഞപ്പിത്തത്തിൽ എത്തി. അതാണ് ദീപ്തിയുടെ മരണത്തിന് കാരണമെന്നാണ് മാധ്യമങ്ങളിലും മറ്റും വന്ന വിവരങ്ങൾ.